ഇപ്പോൾ ഈ ജനറേഷനിലുള്ള എൻ്റെ പ്രായമുള്ള കുട്ടികളെല്ലാവരും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. കാലം മാറി ഇത്തിരി.
മാളികപ്പുറം devanandha മലയാളത്തിൻ്റെ ഭാവി വാഗ്ദാനം. മാത്രമല്ല നയൻതാര ലെവലിൽ എത്തുമെന്ന് ഉറപ്പുള്ള ഒരു കൊച്ചു കലാകാരി. ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഈ കുട്ടി അറിയപ്പെടുന്നത് ഒരു അഹങ്കാരിയായിട്ടാണ്. നല്ല വായനാശീലമുള്ള കുട്ടിയാണ് devanandha. ആ കുട്ടിയുടെ ബോൾഡ്നെസ്സിൻ്റെ രഹസ്യവും അതുതന്നെയാണ്.
എന്താണ് മോളെ ആദ്യത്തെ സിനിമയെ പറ്റിയുള്ള ഒരു അഭിപ്രായം?
ഇതെന്റെ ആദ്യത്തെ സിനിമയല്ല. അല്ല.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
ചേച്ചി, ഇതെന്റെ ആദ്യത്തെ സിനിമയല്ല. ഇതെന്റെ 12ാമത്തെ സിനിമ.
12ാമത്തെ സിനിമയാണോ?
കഴിഞ്ഞ ദിവസം ഒരു ചാനലിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വന്ന കമൻസ് കണ്ടാൽ സാക്ഷര കേരളം ലജ്ജിച്ച് തല താഴ്ത്തും. മാളികപ്പുറം ഫെയിമായ devanandha അച്ഛനും അമ്മയ്ക്കും ഒപ്പം നിൽക്കുന്ന ഒരു പിക്കായിരുന്നു പോസ്റ്റ്. ഞാനും എൻ്റെ അച്ഛനും അമ്മയും, ഞങ്ങൾക്കൊരു ലൈക്ക് തരില്ലേ, ഇതായിരുന്നു പോസ്റ്റിനോടൊപ്പമുള്ള കുറിപ്പ്. കേവലം 10 വയസ്സ് പ്രായമുള്ള devanandha എന്ന ബാലതാരത്തിനോട് സാക്ഷര കേരളം എങ്ങനെയാണ് മറുപടി കൊടുത്തിട്ടുള്ളത് എന്ന് കാണാം. ആദ്യം നിന്റെ വായൊന്നടക്കി, എന്നിട്ട് നോക്കാം ലൈക്ക്. അടുത്ത കമൻറ്റ്: ഈ കൊച്ചിൻ്റെ വലിയ വർത്താനം സഹിക്കാൻ കഴിയില്ല, കുഞ്ഞാണ്, സംസാരം എന്തോ വലിയ ആളുകൾ പോലെ, അതൊന്ന് കൺട്രോളാകണം. ഇനിയുമുണ്ട് കേട്ടോളൂ. ചെറിയ വായിൽ വലിയ വർത്താനം. അമ്മുമ്മ, അമ്മയും അച്ഛനും മോൾക്ക് കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, അധികം വായ അടിക്കണ്ട എന്ന്. വെറും 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയോടാണ് ഇതൊക്കെ പറയുന്നതെന്ന് ഓർക്കണം. ഈ കൊച്ചു വളർന്നു വലുതായാൽ എന്താകുമോ? അച്ഛനും അമ്മയും കുറച്ച് സംസ്കാരം പഠിപ്പിക്കണം. കുട്ടിയെ അഹങ്കാരം ചുവയില്ലാതെ സംസാരിക്കാൻ പഠിപ്പിക്കണം മാതാപിതാക്കൾ. ഇതുപോലുള്ള നൂറുകണക്കിന് കമൻസാണ് ആ കമ്മ്യൂണിറ്റി പോസ്റ്റിനടിയിൽ വന്നു കിടക്കുന്നത്. നവകേരളം കഷ്ടം എന്നല്ലാതെ വേറെ എന്താ പറയുക. മാളികപ്പുറം ദേവനന്ദയെ അഹങ്കാരിയാക്കിയ കുറച്ച് റീൽസ് കൂടെ നമുക്ക് കാണാം. മാളികപ്പുറം എന്ന സിനിമയിൽ unnimukunnan ഒപ്പം അഭിനയിച്ച ബാലതാരം ദേവനന്ദയെ എല്ലാവർക്കും അറിയാം.
അഹംഭാവിയാണ്, അഹങ്കാരിയാണ്, വലിയ വായിൽ സംസാരിക്കുന്നു എന്നിങ്ങനെ പോകുന്നു ദേവനന്ദയ്ക്ക് മേലുള്ള ആരോപണങ്ങൾ. ദേവനന്ദയുടെ ഇൻ്റർവ്യൂസിൻ്റെ കുറച്ച് ക്ലിപ്സ് നമുക്ക് കാണാം.
ആരെയാ ഇങ്ങനെയൊക്കെ ഭയങ്കര മെച്ചുവേർഡായിട്ടൊക്കെ സംസാരിക്കാനായിട്ട് അമ്മയാണോ അച്ഛനാണോ ഇങ്ങനെ കറക്റ്റ് അഡ്വൈസുകളും ക്ലാസ്സും ഒക്കെ തരുന്നത്?
എനിക്കറിയില്ല ഞാൻ മെച്ചുവേർഡായിട്ടാണോ സംസാരിക്കുന്നതെന്ന്.
അല്ലേ? അത് മാളികപ്പുറത്തിന്റെ പ്രൊമോഷന്റെ സമയത്ത് ഇംഗ്ലീഷിലൊരു സ്പീച്ച് ഒക്കെ കൊടുക്കുന്നത് കണ്ടു.
അതെ,
അതൊക്കെ കാണാതെ പഠിച്ചതോ അതോ അപ്പോ വന്നതുപോലെ പറഞ്ഞതോ?
കാണാതെ പഠിച്ചു. എന്നെ അമ്മ എനിക്ക് പഠിപ്പിച്ചുതരും, എന്നെ അമ്മയും അമ്മൂമ്മയൊക്കെ പഠിപ്പിച്ചുതരും. അപ്പം നമ്മൾ അത് പഠിക്കും.
ആണ്
അന്ന് ഉച്ചയ്ക്കാണ് ഞാൻ പഠിച്ചത്, എന്നിട്ട് ഈവനിങ് പറഞ്ഞു.
ആണ്. ഈ സ്കാനർ ആണെന്ന് ഞാൻ അറിഞ്ഞു. അതായത് ഞാൻ തന്നാ മതി, അപ്പൊ തന്നെ അങ്ങ് സ്കാൻ ചെയ്യുന്നു, എല്ലാം ബൈ ഹാർട്ട് ചെയ്യുന്നു, പറയുന്നു.
അതെ,
ഇതെന്തൊരു കഴിവാ ഇത്! അതെങ്ങനെ?
അതാണ് ബുക്സ് റീഡ് ചെയ്താലുള്ള ഗുണം.
ഓ റിയലി? അങ്ങനെ നന്നായിട്ട് വായിക്കുന്ന ആളാണോ?
ഞാൻ വായിക്കും. എനിക്കൊരു കുഞ്ഞു ലൈബ്രറി ഉണ്ട് വീട്ടിൽ,
അതെ. അപ്പൊ ആസ് ഓഫ് now എത്ര ബുക്കൊക്കെ വായിച്ചു തീർന്നിട്ടുണ്ടാവും?
കുറേ ഉണ്ടാവും.
ആ, ഇതാരാ ഈ റീഡിങ് ഹാബിറ്റിലൊക്കെ അമ്മയാണോ കൂടുതൽ ഹെൽപ്പ് ചെയ്യുക, അച്ഛനാണോ?
എല്ലാവരും, എൻ്റെ ഫുൾ ഫാമിലി എന്നുവെച്ചാൽ എൻ്റെ വല്യമ്മയും എൻ്റെ അമ്മയും എൻ്റെ അമ്മൂമ്മയും എൻ്റെ അച്ഛനും എല്ലാവരും ഹെൽപ്പ് ചെയ്യും.
രണ്ടുപേരും. ആ ആണ്.
പുതിയ തലമുറയിലെ കുട്ടികൾ വളരെ ആക്റ്റീവാണ്. അതിന് അവരെ അഹംഭാവികളെന്നോ അഹങ്കാരികളെന്നോ പേരിട്ട് വിളിക്കേണ്ട ആവശ്യമില്ല. പണ്ട് പണ്ട് കാലത്ത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ഒരു കാലത്ത് സ്ത്രീകൾ കാലുകൊണ്ട് തറയിൽ വൃത്തം വരയ്ക്കുന്ന നാണം കുടുങ്ങികളായ സ്ത്രീകളാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ മാറി പിന്നീട് നല്ല തൻ്റേടമുള്ള സ്ത്രീകളുടെ കാലമായി. പക്ഷേ ആ കാലഘട്ടത്തിലും അടക്കവും ഒതുക്കവും, സ്ത്രീകളെന്ന് പറഞ്ഞാൽ നല്ല അടക്കവും ഒതുക്കവും ഉള്ളവരായിരിക്കണം. ഉച്ചത്തിൽ സംസാരിക്കാതെ പതിയെ സംസാരിക്കുന്ന, പുരുഷൻ്റെ കീഴിൽ ഭയന്ന് നിൽക്കുന്ന ഒരു സ്ത്രീകളെയായിരുന്നു ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. ഈ ഒരു സമീപനം കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും അതേപോലെ സ്ത്രീ പീഡനങ്ങൾക്കും യാതൊരു ക്ഷാമവുമില്ലാതെയായി. ദേവനന്ദയെപ്പോലെ ബോൾഡായ പെൺകുട്ടികളെയാണ് ഇന്ന് നമ്മുടെ നാടിനാവശ്യം. പുതുതലമുറയിലെ ഈ കൊച്ചു പെൺകുട്ടികളിലൂടെ ഒരു പുതിയ സ്ത്രീ സങ്കല്പം ഉടലെടുത്തു വരട്ടെ. ഈ കമൻ്റ് അടിച്ച ആളുകൾ ഇതുകൂടി ഒന്ന് കണ്ടു നോക്കണം.
4 വയസ്സിൽ അഭിനയം തുടങ്ങിയതാണ്. എൻ്റെ ആദ്യത്തെ സിനിമ തുട്ടപ്പനായിരുന്നു. അതിൽ ഡയലോഗ് പോലും ഉണ്ടായിരുന്നില്ല. ഒരു 30 സെക്കൻഡ്സ് ആയിരുന്നു ഞാനതിൽ അഭിനയിച്ചിരുന്നത്. എൻ്റെ സെക്കൻഡ് മൂവി മൈസാൻഡി ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടും ആരും എന്നെ തിരിച്ചറിയുന്നില്ല എന്നൊരു പരാതിയായിട്ടാണ് ഞാൻ വീട്ടിലെത്തിയത്. ഞാൻ മിക്കപ്പോഴും കരയാറുണ്ട്. എന്ന് വെച്ചാൽ എന്നെ ആരും തിരിച്ചറിയുന്നില്ല. ഞാൻ 11ഓളം സിനിമ ചെയ്തു, എന്നിട്ടും ആരും തിരിച്ചറിയുന്നില്ല. അപ്പോഴാണ് മാളികപ്പുറം എന്ന സിനിമ എനിക്ക് വന്നത്. ഞാനത് അഭിനയിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങളെല്ലാവരും എന്നെ കല്ലുമായിട്ട് സ്വീകരിച്ചു. നിങ്ങളെല്ലാവരും കല്ലുമായിട്ട് സ്വീകരിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ അവാർഡ് കിട്ടിയത്. അതുകൊണ്ട് മാളികപ്പുറം സിനിമയുടെ ക്രൂവിനും നിങ്ങൾക്കും എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു.
ഈ കൊച്ചു കലാകാരിയുടെ അഭിനയ മികവ് കാണേണ്ടത് തന്നെയാണ്.
എന്താ അവര് പറഞ്ഞു തരിക ഗ്ലിസറിൻ ഇട്ടിട്ട്?
ഗ്ലിസറിൻ ഇട്ടിട്ട് സീൻ എനിക്ക് മനസ്സിലാക്കി തരും. എൻ്റെ ഉള്ളിൽ ആ ഇമോഷൻ ഫോം ചെയ്യും. എന്നിട്ട് ഞാൻ അഭിനയിക്കും.
നമുക്ക് അങ്ങനെ ഒരു ഇമോഷൻ മനസ്സിൽ വെച്ചിട്ട് അതിലെ ചെറിയൊരു പോർഷൻ ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമോ? റെഡി? പ്രിപ്പയർ ചെയ്യണം കേട്ടോ.
അവളത്തെ പിടിച്ച് കടിക്കണോ?
ഇമോഷൻസ് പ്രിപ്പയർ ചെയ്യട്ടോ. അച്ചോ, ചക്കര ചക്കര ചക്കര. ഗ്ലിസറിനൊന്നും ഇല്ലാതെ ലൈവായിട്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. അതാണ് ഒരു ട്രൂ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞത്. ഇത്രയും ചെറുപ്രായത്തിൽ ഒരു വലിയ കൈഡി കേട്ടോ.
ഉണ്ടോ? സാധാരണ ഈ ഒറ്റ മക്കളാകുമ്പോ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര കൊഞ്ചിക്കലായിരിക്കും എന്ന് പറയുന്നത്, അങ്ങനെ ഉണ്ടോ?
കൊഞ്ചിക്കും, പക്ഷെ ചീത്ത പറയുന്ന സ്ഥലത്ത് ചീത്തയും പറയും.
ആണ്. ഇന്ന് അച്ഛൻ വഴക്ക് പറഞ്ഞായിരുന്നോ?
ഇല്ല,
ഇന്ന് അച്ഛൻ ഒന്നിനും വഴക്ക് പറഞ്ഞിട്ടില്ല അല്ലേ?
നമ്മൾ കുറുമ്പ് കാണിച്ചാലല്ലേ വർക്ക് പറയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ കാണിക്കാറുള്ളൊരു കുറുമ്പ് എന്താണ്?
ഫുഡ് കഴിക്കാത്തത്.
അതാണോ?
അല്ലെങ്കിൽ ഞങ്ങള് അച്ഛനും മോളെല്ലാം ഫ്രണ്ട്സാണ്. പക്ഷെ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് മാത്രം അച്ഛനും മോളും.
ആ, അച്ഛൻ അച്ഛനാവും അല്ലേ?
അതെ,
ആണ്. അത് പൊതുവെ എന്താ അച്ഛൻ വഴക്ക് പറയാ?
ഫുഡ് കഴിക്ക് അല്ല, അല്ലെങ്കിൽ അത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് തരും.
ആ, അത്രേ ഉള്ളൂ.
ഞാനിങ്ങനെ ഉള്ളിയൊന്നും കഴിക്കാത്ത ആളാണ്.
ആണ്. ദേവുവിനോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണമൊക്കെ കഴിക്കണം അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
ദൈവം അത് കരക്ക് കയറ്റി വെക്കരുതെന്ന് പറയുന്നത്.
ആണോ? ഓ, കരക്ക് കയറ്റി വെക്കണം. അത് ശരി.